നമ്മൾ നിലമ്പൂർ രാഷ്ട്രീയം നോക്കിക്കാണുന്നത്. പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ നീക്കം തുടർന്ന് കോൺഗ്രസ് എന്നുള്ളതാണ്. അൻവറിന്റെ ഒതായിലെ വീട്ടിലെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്നലെ രാത്രി കൂടിക്കാഴ്ച നടത്തി. നിലമ്പൂരിൽ മത്സരിക്കാൻ പ്രവർത്തകരുടെ സമ്മർദ്ദമുണ്ടെന്ന നിലപാടിലാണ് അൻവർ. നിലമ്പൂർ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കമിട്ട നിലമ്പൂർ മണ്ഡലം കൺവെൻഷൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് മൂന്ന് മുപ്പതിന് കോടതിപ്പടിയിലാണ് കൺവെൻഷൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യാൻ ബി ഡി ജെ എസ് യോഗം ഇന്ന് ചേരും. സി വി അനുമോദും അതോടൊപ്പം തന്നെ എം എസ് അനീഷ് കുമാറും ജി ശ്രീജിത്തും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ഞാൻ സി വി അനുമോദിലേക്കാണ് പോകുന്നത്. Anumod, very good morning. ഈ സസ്പെൻസ് ത്രില്ലറിന് ഒരു ക്ലൈമാക്സിലേക്ക് എത്താൻ ഇതുവരെയും കഴിയുന്നില്ല എന്നുള്ളതാണല്ലോ സാഹചര്യം. അൻവർ ഓരോ നിമിഷവും രാവിലെ പറയുന്നതല്ല വൈകുന്നേരം പറയുന്നത്, അതല്ല പിറ്റേ ദിവസം പറയുന്നത്, അങ്ങനെ നിലപാടുകൾ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. മത്സരിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. പലവിധ സൂചനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അൻവറിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് സജീവമായ ചർച്ചകൾ നടത്തുന്നു എന്നുള്ളതാണ്. ഇന്നലെ രാത്രി ദേ മാ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടേക്കെത്തി ചർച്ചയൊക്കെ നടത്തിയിട്ടുണ്ട്. എന്താകുമെന്നുള്ളത് ഇനി കണ്ടറിയാം അല്ലേ?
Good morning Arya. നിലമ്പൂരിലെ അൻവറിൻ്റെ തെരഞ്ഞെടുപ്പിലെ സാന്നിധ്യം അത് ട്വിസ്റ്റുകൾ നിറഞ്ഞുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. മത്സരിക്കാനില്ല എന്ന് ആദ്യം പറയുന്നു, മത്സരിക്കാൻ പണമില്ലെന്ന് പിന്നീട് പറയുന്നു, മത്സരിക്കാൻ നിർബന്ധമുണ്ട്, പ്രവർത്തകർ പണം പിരിക്കുന്നുവെന്ന് ഏറ്റവും അവസാനം പറയുന്നു. മത്സരിക്കുമോ ഇല്ലയോ എന്ന കാര്യത്തിൽ കോൺഗ്രസ് ക്യാമ്പിലേക്ക് ഒരു അനിശ്ചിതത്വം നൽകിക്കൊണ്ട്, ഒരു സസ്പെൻസ് നൽകിക്കൊണ്ടാണ് അൻവർ തൻ്റെ സമ്മർദ്ദം തുടരുന്നത്. ഇപ്പോൾ ഇനി യു ഇ നേതൃത്വത്തിലുമായി വി ഡി സതീശൻ്റെ നേതൃത്വത്തിലുള്ള ഈ യു ഡി എഫുമായിട്ട് ഒരു തരത്തിലും സഹകരിക്കാനില്ല എന്ന് അൻവർ ഇന്നലെ വ്യക്തം വ്യക്തമാക്കിയതോടെ യു ഡി എഫും ഇനി അൻവറുമായി ചർച്ച വേണ്ട എന്ന് തീരുമാനിച്ചതാണ്. ആ സാഹചര്യത്തിലാണ് ഇപ്പോൾ വി ഡി സതീശൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിശ്വസ്തനായ വ്യക്തിയെന്ന് അറിയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ കരുതുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കൂടിക്കാഴ്ച നടത്തിയത്, അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. അത് രാത്രി പതിനൊന്നരയ്ക്ക് ശേഷമാണ് അദ്ദേഹം ഒതായിലെ അൻവറിൻ്റെ വീട്ടിലെത്തി ഏകദേശം മുക്കാൽ മണിക്കൂറിലധികം സം അവർ സംസാരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. തുടർന്ന് അദ്ദേഹം അൻവറിൻ്റെ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയതിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആ ഒരു സാഹചര്യമാണ് അതിലേറ്റവും പ്രധാനം. രാഷ്ട്രീയമായിട്ട് ഇത് യു ഡി എഫ് ചർച്ചകളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ആ ഘട്ടത്തിൽ വി ഡി സതീശൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള ഒരാളിൽ ആൾക്കാരിൽ ഒരാൾ അൻവറുമായി കൂടിക്കാഴ്ച നടത്തി രാത്രി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പല രഹസ്യ നീക്കങ്ങൾക്കുള്ള ചർച്ചകളും നടക്കുന്നുണ്ട്. അൻവറിനെ അനുനയിപ്പിക്കാൻ യു ഡി എഫ് നേതൃത്വം പരമാവധി ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ലീഗ് എന്താണെങ്കിലും ഇതിലിനി ഇടപെടില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുക തന്നെയാണ്. ലീഗിനെ സംബന്ധിച്ച് ഇനി ചെയ്യാവുന്നതിൻ്റെ പരമാവധി എല്ലാം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനിയും തോണി കരക്കടുപ്പിക്കാൻ കഴിയില്ലെങ്കിൽ അതിന് ലീഗ് ഇനി തയ്യാറല്ല എന്ന നിലപാടിൽ തന്നെയാണ് ലീഗ് ഉള്ളത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് വി ഡി സതീശൻ്റെ വിശ്വസ്തരിൽ ഒരാളായ രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിനെ കണ്ടത് എന്ന് തന്നെ വേണം കരുതുവാൻ. എന്താ ഈ ഈ കൂടിക്കാഴ്ചയെക്കുറിച്ച് അൻവർ എന്താവും പ്രതികരിക്കാനുള്ളതൊക്കെ നമുക്ക് വരും മണിക്കൂറിലാണ് അറിയുക. രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഈ ഈ സമയം വരേക്കും ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഇടതുപക്ഷം ഇത് വലിയ തോതിൽ തന്നെ പ്രചരണായുധമാക്കി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ സ്വരാജിൻ്റെ വരവോടെ മണ്ഡലത്തിൽ എൽ ഡി എഫിന് ഒരു പുതിയ ഒരു പ്രവർത്തകർക്ക് ഒരു ഊർജ്ജം കിട്ടുന്ന സാഹചര്യമുണ്ട്. അവിടെ അൻവർ ഉണ്ടാക്കുന്ന സമ്മർദ്ദം യു ഡി എഫ് ക്യാമ്പിൽ സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിച്ചെങ്കിൽ പോലും അൻവർ ഉണ്ടാക്കുന്ന ഒരു സമ്മർദ്ദം യു ഡി എഫ് ക്യാമ്പിൽ പ്രകടവുമാണ്. അൻവറിനെ കുറിച്ച് ആരും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നില്ല, അൻവറിനെ കുറിച്ചൊന്നും പ്രതികരിക്കുന്നില്ല എന്ന നിലപാടാണ് യു ഡി എഫിനെങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ ഈ പുതിയ സംഭവവികാസങ്ങൾ യു ഡി എഫ് എങ്ങനെ പ്രതിരോധിക്കുമെന്നുള്ളത് തന്നെയാണ് കണ്ടറിയേണ്ടത്. കാരണം അൻവർ ഇഫക്റ്റ് അത് യു ഡി എഫിൽ പ്രകടമാണ്. അൻവർ മത്സരിച്ചു കഴിഞ്ഞാൽ അത് യു ഡി എഫിനെ ഏറെ ക്ഷീണമുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് യു ഡി എഫ് വിലയിരുത്തുന്നുണ്ട്. ആ ഒരു പ്രതിസന്ധി ഒഴിവാക്കാൻ വേണ്ടി എല്ലാ പരിശ്രമങ്ങളും യു ഡി എഫ് നടത്തുന്നു എന്ന് തന്നെ വേണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അർദ്ധരാത്രിയിലുള്ള സന്ദർശനവും അനുനയ നീക്കവും ഒക്കെ കാണുമ്പോൾ മനസ്സിലാകുവാൻ. എന്നാണെങ്കിലും എൽ ഡി എഫ് ഇത് യു ഡി എഫിനെതിരെ ഇതിനോടകം തന്നെ വലിയ പ്രചാരണായുധമാക്കി സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് രാവിലെ എം സ്വരാജിൻ്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം അതിലുണ്ടായിരിക്കും. എങ്ങനെയായിരിക്കും ഈ ഒരു പ്രതിസന്ധി യു ഡി എഫ് മറികടക്കുക എന്നുള്ളത്. നേരത്തെ ആ യു ഡി എഫിനെ ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു മണ്ഡലം സ്ഥാനാർത്ഥിയെ നേരത്തെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞ പ്രചരണം നേരത്തെ തുടങ്ങാനായി എന്നുള്ള അവകാശവാദം. പക്ഷേ അതൊക്കെ ആ അഡ്വാൻറ്റേജുകളൊക്കെ ആ മേൽക്കൈകളൊക്കെ അൻവറിനെ അനുനയിപ്പിക്കാൻ കഴിയാതെ പോയതോടെ നഷ്ടമാകുന്നുണ്ടോ യു ഡി എഫിനെ എന്ന് കരുതേണ്ട തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.